നമസ്കാരം. shivoham astro ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ കുടുംബാംഗങ്ങൾക്കും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ കാണുന്നവരൊക്കെ നിങ്ങളുടെ വിലയേറിയ ലൈക്കും കൂടെ ചെയ്യാനും മറക്കരുത്. ജ്യോതിഷ വിശകലന പ്രകാരം ഗ്രഹങ്ങളുടെ രാശിമാറ്റത്തിൻ്റെ അടിസ്ഥാനത്തിൽ 9 നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ജീവിതം മാറിമറിയാൻ പോവുകയാണ്. അതായത് ഡിസംബർ 26 മുതൽ വരുന്ന 14 ദിവസത്തിനകം ഈ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ജീവിതം മാറിമറിയാൻ പോവുകയാണ്. ഇതുവരെ അനുഭവിച്ച എല്ലാ ദുരിതങ്ങളും നിങ്ങളിൽ നിന്നും വിട്ടൊഴിഞ്ഞ് അത്രയ്ക്ക് വിഷമിച്ചിട്ടുണ്ട് ഈ നക്ഷത്രക്കാർ. പലരുടെയും മുന്നിൽ പല രീതിയിൽ തലകുനിക്കേണ്ട അവസ്ഥകൾ വന്നവരാണിവർ. അതിൽ നിന്നുമൊക്കെ വലിയ അഭിമാന നേട്ടങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നത്. ഭാഗ്യമാണ്, വിജയമാണ് നിങ്ങൾക്ക് ഇനി മുതൽ. ഈ വരുന്ന 14 ദിവസത്തിനകം ജീവിതത്തിൽ ഒരു വലിയ ഭാഗ്യം നിങ്ങൾക്ക് വന്നു ചേരും. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ മാറി ആഗ്രഹിച്ചതെന്താണോ അതൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. ആ നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്നാണ് നമ്മൾ ഇന്ന് അറിയാൻ പോകുന്നത്. ധനപരമായി നേട്ടമുണ്ടാക്കാൻ പറ്റുന്ന സമയം, ദുരിതവും ദുഃഖങ്ങളും ഒക്കെ മാറി നേട്ടങ്ങളുണ്ടാക്കാൻ പറ്റുന്ന സുവർണ ദിവസങ്ങളാണ് ഇവർക്കിനി ഈ ഒരു 14 ദിവസത്തിനുള്ളിൽ വന്നു ചേരാൻ പോകുന്നത്. എല്ലാവരും നിങ്ങളുടെ പേരും നാളും കമൻറ്റിൽ രേഖപ്പെടുത്തുക. പ്രാർത്ഥനാവേളയിൽ മഹാദേവൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് ലഭിക്കാനായി പ്രാർത്ഥിക്കുന്നതാണ്. ഭഗവാന്റെ അനുഗ്രഹത്താൽ നിങ്ങൾക്ക് ജീവിത തടസ്സങ്ങളൊക്കെ മാറി ഉയർച്ച കൈവരിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ആ ഭാഗ്യ നക്ഷത്രങ്ങളിൽ ആദ്യത്തെ ഇടവൻ രാശിയിൽ ജനിച്ചവരാണ്. കാർത്തിക അവസാന 3 പാദം, രോഹിണി, മകയിരം ആദ്യ 2 പാദം. ഇവരെ സംബന്ധിച്ച് ഒരുപാട് ദോഷസമയം തന്നെയായിരുന്നു ഇതുവരെയും. ഒരായുസ്സുകൊണ്ട് അനുഭവിക്കേണ്ടതൊക്കെ ഇവർ അനുഭവിച്ചു കഴിഞ്ഞു. അത്രയേറെ ദുരിതപൂർണമായ ജീവിതമായിരുന്നു ഇവർക്ക് ഇതുവരെയും. ആഗ്രഹിച്ചതൊക്കെ നേടിയെടുക്കാൻ ഇനി സാധിക്കും. ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ച തടസ്സങ്ങളൊക്കെ മാറി അതിൽ നിന്നുമൊക്കെ മോചനം ലഭിച്ച് കൈനിറയെ സമ്പാദിക്കാൻ പറ്റുന്ന ഒരുപാട് ഉയർച്ചയിലെത്തുന്ന സമയം. വിവാഹ കാര്യങ്ങളിൽ നേരിട്ട തടസ്സങ്ങളൊക്കെ മാറാൻ പോവുകയാണ്. നല്ല അനുയോജ്യമായ, നിങ്ങളുടെ ബന്ധത്തിന് അനുയോജ്യമായ രീതിയിലുള്ള വരനും വധുവും വന്നു ചേരുന്നതാണ്. വിവാഹം കഴിഞ്ഞ ദമ്പതികൾ തമ്മിലുള്ള കലഹങ്ങളൊക്കെ തീരുന്ന സുവർണ നിമിഷങ്ങൾ തന്നെയാണിനി. ചിട്ടി, ലോട്ടറി എന്നിവയിൽ നിന്നുമൊക്കെ സാമ്പത്തിക നേട്ടം വന്നു ചേരുന്ന അനുകൂല സമയം കൂടിയാണ്.
തൊഴിൽ മേഖലയിൽ വലിയ വളർച്ചയുണ്ടാകും. ഇടവൻ രാശിക്കാരെ സംബന്ധിച്ച് ജീവിതത്തിലെ ഐശ്വര്യപൂർണമായ നിർണായക സമയം തന്നെയാണിത്. സമ്പത്ത്, ധനം എന്നിവയെ സ്വാധീനിക്കുന്ന വ്യാഴം, ബുധൻ, ശനി എന്നീ ഗ്രഹങ്ങൾ ഈ രാശിക്കാർക്ക് ഇപ്പോൾ അനുകൂലമാണ്. അപ്രതീക്ഷിത സാമ്പത്തിക നേട്ടങ്ങളും പ്രവൃത്തി ചെയ്യുന്ന മേഖലയിൽ, അതായത് തൊഴിൽപരമായിട്ടുള്ള രീതിയിൽ വിജയവും ലാഭവും വന്നു ചേരും. കൂടാതെ ബന്ധങ്ങളിൽ ആഗ്രഹങ്ങൾ നിറവേറാൻ പോവുകയുമാണ്. സഹായം, അതായത് നിങ്ങൾ അപ്രതീക്ഷിക്കാത്ത വ്യക്തികളിൽ നിന്ന് വരെ നിങ്ങൾക്ക് സഹായ ഗുണങ്ങൾ വന്നു ചേരും. എന്തുകൊണ്ടും ഈ വരുന്ന 14 ദിവസം വലിയ വലിയ നേട്ടങ്ങളും വലിയ ഭാഗ്യങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു എന്ന് തന്നെ പറയാം. അടുത്ത ഭാഗ്യരാശി ചിങ്ങൻ രാശിക്കാരാണ്. മകം, പൂരം, ഉത്രം ആദ്യപാദം. ഈ രാശിക്കാരെ സംബന്ധിച്ച് തടസ്സങ്ങളൊക്കെ അകന്ന് ജീവിതത്തിൽ രക്ഷപ്പെടുന്ന ഒരു സമയം തന്നെയാണ് ഈ വരുന്ന 14 ദിവസം എന്ന് പറയുന്നത്. പല തടസ്സങ്ങൾ മൂലം ജീവിതത്തിൽ വളരെയധികം പ്രതിസന്ധികൾ തരണം ചെയ്തവരാണ് ഈ നക്ഷത്രക്കാർ. ഇനി ഒന്നും തന്നെ ഇല്ല ജീവിതത്തിൽ അനുഭവിക്കാൻ എന്ന് തന്നെ പറയാം. ഇവർ ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങളിലൊക്കെ തടസ്സമായിരുന്നു ഇതുവരെയും അനുഭവിച്ചു വന്നത്. ആ മോശ സമയങ്ങളൊക്കെ നിങ്ങളെ വിട്ടു അകലാൻ പോവുകയാണ്. ഇതുവരെ അനുഭവിച്ച ദുഃഖങ്ങളൊക്കെ തീർന്ന് വെച്ചടി വെച്ചടി വയ്ക്കുന്ന ഓരോ അടിയും ഓരോ ചുവടിനും വിജയം കൈവരിക്കാൻ സാധിക്കുന്ന സുവർണ നിമിഷം തന്നെയാണ് നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നത് ഈ ഒരു 14 ദിവസം കൊണ്ട്. ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ച് വ്യക്തി ജീവിതത്തിലും ഉദ്യോഗ കാര്യങ്ങളിലും വലിയ വിജയം കൈവരിക്കാൻ സാധിക്കും. ഈ രാശിക്കാർക്ക് വ്യാഴത്തിൻ്റെയും ചൊവ്വയുടെയും സ്വാധീനം കൊണ്ട് അപാരമായ ധനനേട്ടങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണിപ്പോൾ. ഇവരുടെ കഴിവുകൾ മറ്റുള്ളവർ അംഗീകരിക്കപ്പെടും. തൊടുന്നതെല്ലാം പൊന്നാവുന്ന സമയം തന്നെയാണ് നിങ്ങൾക്കിപ്പോൾ. പ്രണയബന്ധങ്ങളിൽ ബുദ്ധിമുട്ടുകൾ നേരിട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറി പ്രണയ സാഫല്യം വന്നു ചേരും. ഇഷ്ടപ്പെട്ട പങ്കാളിയോടൊത്ത് ഒരു സന്തോഷകരമായ വിവാഹ ജീവിതം നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങളോട് വിശ്വാസം പുലർത്തുന്ന സുഹൃത്ത് ബന്ധങ്ങൾ വന്നു ചേരും. വിദേശത്ത് നല്ല ജോലി കിട്ടാൻ ഭാഗ്യമുണ്ട്. ധനലാഭം വന്നു ചേരും. പ്രധാനമായും നിങ്ങളെ സംബന്ധിച്ച് വലിയ നേട്ടങ്ങൾ തന്നെയാണ് ഈ 14 ദിവസങ്ങൾ കൊണ്ട് വന്നു ചേരാൻ പോകുന്നത്. നിങ്ങളുടെ നല്ല ദിവസം ആരംഭമായി എന്ന് തന്നെ പറയാം. അത്രയ്ക്ക് ഭാഗ്യങ്ങളാണ് ചിങ്ങൻ രാശിയിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ഭഗവാന്റെ അനുഗ്രഹത്താൽ വന്നു ചേരാൻ പോകുന്നത്. അടുത്തത് ധനുരാശിയാണ്. മൂലം, പൂരാടം, ഉത്രാടം ആദ്യപാദം. ധനുരാശിക്കാരെ സംബന്ധിച്ച് സമയം അനുകൂലമാകുന്നു.
ഒരുപാട് വിഷമതകൾ അനുഭവിച്ചു സങ്കടങ്ങളിലൂടെ മാനസിക പിരിമുറുക്കങ്ങളിലൂടെ കടന്നു വന്ന ധനുരാശിക്കാർക്ക് അതൊക്കെ മാറാൻ പോവുകയാണ്. ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഒരു നല്ല സമയം തന്നെ ആരംഭിക്കാൻ പോവുകയാണ്. ഒരിക്കലും നടക്കില്ല എന്ന് കരുതിയ പല കാര്യങ്ങളും നടക്കാൻ പോകുന്ന സ്വപ്നതുല്യമായ ഒരു ജീവിതം നിങ്ങൾക്ക് വന്നു ചേരാൻ പോവുകയാണ്. ജീവിതത്തിലെ സകലവിധ ദുരിതങ്ങളും മാറി ഉയർച്ച വന്നു ചേരുന്ന ദിവസങ്ങളാണ് ഇനി മുതൽ നിങ്ങൾക്ക്. വ്യാഴത്തിൻ്റെ സ്വാധീനം കൊണ്ട് 14 ദിവസത്തിനുള്ളിൽ ധനുരാശിക്കാർക്ക് വലിയ നേട്ടങ്ങൾ വന്നു ചേരുമെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. കാരണം ധനുരാശിയെ സംബന്ധിച്ച് വ്യാഴത്തിൻ്റെ അനുകൂലമായൊരു സ്വാധീനം ഇപ്പോൾ വലുതായി നിങ്ങളുടെ രാശിയിൽ നിൽപ്പുണ്ട്. അത് വലിയ ഭാഗ്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നതിന് കാരണമാകും. ജീവിതം വരെ മാറി മറിയുന്ന, അതായത് നല്ല രീതിയിലെ മാറ്റങ്ങൾ വന്നു ചേരുന്ന അനുകൂല സമയം തന്നെയാണ്. ജീവിതത്തിലും തൊഴിലിലും സ്വപ്നം കണ്ട ലക്ഷ്യങ്ങൾ ഇവർ സ്വന്തമാക്കും. സ്വയം വിലയിരുത്തി തൻ്റെ കഴിവുകൾ പൂർണ്ണമായി പ്രയോജനപ്പെടുത്തി മുന്നേറാൻ ഇവർക്ക് സാധിക്കും. വിദേശ ജോലിക്ക് ശ്രമിച്ചിട്ടും പല കാരണങ്ങളാൽ മുടങ്ങിപ്പോയവർക്ക് ആ ബുദ്ധിമുട്ടുകൾ ഒക്കെ മാറാൻ പോവുകയാണ്. ആഗ്രഹിച്ച വിദേശ ജോലിയും വിദേശവാസവും സ്വന്തമാക്കും. ഈശ്വര വിശ്വാസം കൈവിടാതെ മുറുകെ പിടിക്കുക. ജീവിത ഉയർച്ചകൾ സ്വന്തമാക്കുന്നതിന് തുണയാകും. ആരോഗ്യ ബുദ്ധിമുട്ടുകൾ നേരിട്ടവർക്ക് ആരോഗ്യം നല്ല രീതിയിൽ തിരികെ കൊണ്ടുവരുന്നതിനും രോഗമുക്തി നേടുന്നതിനും ഭാഗ്യം വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. ധനുരാശിക്കാരെ സംബന്ധിച്ച് ജീവിതത്തിലെ കഷ്ടനഷ്ട ദുരിതങ്ങളൊക്കെ മാറി ജീവിതം വലിയ നിലയിൽ പുരോഗതികൾ സ്വപ്നം കാണുന്ന രീതിയിൽ എത്തിച്ചേർക്കാനുള്ള ഒരു ഭാഗ്യം നിങ്ങൾക്ക് വന്നു ചേരും. ജീവിതത്തിലെ ഏറ്റവും നല്ല സുവർണ ദിനങ്ങൾ തന്നെയാണ് ധനുരാശിക്കാരെ സംബന്ധിച്ച് ഈ വരുന്ന 14 ദിവസങ്ങൾ. ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. അതിൽ മൂലം ജീവിത നിലവാരം ഉയർത്താനും സാമ്പത്തികപരമായ നേട്ടങ്ങൾ സൃഷ്ടിക്കാനും സാധിക്കുന്നതാണ്. ഈ മൂന്ന് രാശിയിൽ ജനിച്ചവരെ സംബന്ധിച്ച് വരുന്ന 14 ദിവസം വലിയ നേട്ടങ്ങൾ തന്നെ നിങ്ങൾക്ക് വന്നു ചേരും. കഷ്ടതകളും ദുഃഖങ്ങളും ഒക്കെ മാറി ജീവിതത്തിലെ വലിയ സുവർണ നിമിഷങ്ങൾ തന്നെയാണ് വരാൻ പോകുന്നത്. ഈശ്വര വിശ്വാസത്തോടെ മുന്നോട്ട് പോവുക. ശിവഭഗവാന്റെ അനുഗ്രഹത്താൽ എല്ലാ ഭാഗ്യവും നിങ്ങൾക്ക് വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. ശിവോഹം.